സത്യഭാമയ്ക്കെതിരെ കേസെടുത്തു. 2024 മാർച്ച് മാസം 31-ാം തീയതി മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന വാർത്തയാണിത്. വാർത്ത ഞാൻ വായിക്കാം. തിരുവനന്തപുരം RLV രാമകൃഷ്ണനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയെന്ന പരാതിയിൽ നൃത്താധ്യാപിക സത്യഭാമയ്ക്കെതിരെ കേസെടുത്തു. കൺട്രോൺമെൻറ്റ് പോലീസാണ് പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുള്ളത്. സത്യഭാമയാണ് ഒന്നാം പ്രതി. വിവാദ പരാമർശം സംപ്രേഷണം ചെയ്ത യൂട്യൂബ് ചാനലിന്റെ ചീഫ് എഡിറ്റർ സുമേഷാണ് രണ്ടാം പ്രതി. ചാനലിനെ മൂന്നാം പ്രതിയാക്കി. ചാലക്കുടി DYSPക്ക് രാമകൃഷ്ണൻ നൽകിയ പരാതി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയിരുന്നു. സംഭവം നടന്നത് തിരുവനന്തപുരം കൺട്രോൺമെൻറ്റ് സ്റ്റേഷൻ പരിധിയിലായതിനാലാണ് പരാതി കൈമാറിയത്. പരാതിക്കാരനെക്കുറിച്ചാണ് പറയുന്നതെന്ന് പൊതുജനത്തിന് മനസ്സിലാകുന്ന വിധത്തിൽ ജാതിപരമായി അവഹേളിച്ചുവെന്ന് FIR ചൂണ്ടിക്കാട്ടുന്നു. പുരുഷന്മാർ മോഹിനിയാട്ടം അവതരിപ്പിക്കുന്നതിനെതിരെയുള്ള പരാമർശങ്ങൾക്കിടയിലാണ് RLV രാമകൃഷ്ണനെ കുറിച്ച് മോശമായി സത്യഭാമ സംസാരിച്ചത്. ചാലക്കുടിക്കാരനായ നൃത്താധ്യാപകനെ കണ്ടാൽ കാക്കയുടെ നിറമാണെന്നും കണ്ടാൽ പെറ്റ തള്ള സഹിക്കില്ലെന്നും അഭിമുഖത്തിൽ സത്യഭാമ പറഞ്ഞിരുന്നു. എന്നാൽ പരാമർശങ്ങൾ വിവാദമായതോടെ താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നാണ് സത്യഭാമയുടെ വാദം. ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്. നിയമപരമായി പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമപ്രകാരം ഒരു കേസ് സത്യഭാമയ്ക്കെതിരെ നിലനിൽക്കുമോ എന്നാണ് നാം ചിന്തിക്കേണ്ടത്. കറുത്തവർ എന്ന് പറഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗ അധിക്ഷേപമാകണമെങ്കിൽ പട്ടികജാതിയിലുള്ളവരെല്ലാം കറുത്തവരും മറ്റ് ജാതിയിലും മതത്തിലും പെടുന്നവരെല്ലാം വെളുത്തവരും ആണെങ്കിൽ കറുപ്പ് പറഞ്ഞാൽ ഈ വകുപ്പ് നിലനിൽക്കുമായിരുന്നു. അതായത് പട്ടികജാതി പട്ടികവർഗക്കാരുടെ അടയാളമായി കറുപ്പ് കണക്കാക്കുമായിരുന്നു. ഇവിടുത്തെ എല്ലാ ജാതി മതസ്ഥരിലും കറുത്തവരും വെളുത്തവരും ഉള്ള സ്ഥിതിക്ക് രാമകൃഷ്ണന്റെ പേരെടുത്ത് പറഞ്ഞാൽ പോലും അത് ജാതി അധിക്ഷേപമാകില്ല. അപകീർത്തി കേസ് കൊടുക്കാം, അത്രമാത്രം. ജാതി അധിക്ഷേപമാകണമെങ്കിൽ വ്യക്തമായി ജാതിപ്പേർ പറഞ്ഞ് ജാതിയുടെ കുറവ് എടുത്തു കാട്ടി അധിക്ഷേപം നടത്തണമായിരുന്നു. എന്നാൽ സത്യഭാമ ജാതിയെപ്പറ്റിയോ രാമകൃഷ്ണനെ പറ്റിയോ ഒന്നും ഉരിയാടിയില്ല. ഈ കേസ് ഒരു കാരണവശാലും നിലനിൽക്കുന്നതല്ല. കോടതി ഇത് പുല്ലുപോലെ എടുത്ത് കളയും, ഉറപ്പ്.